السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പുണ്യമുഹറം മാസം നമ്മോട് വിട പറയാൻ പോവുകയാണ്. സഫർ നമ്മളിലേക്ക് വരുമ്പോൾ സഫറിനെ കുറിച്ചുള്ള ചില സങ്കല്പങ്ങളുണ്ട്. സഫർ മാസത്തെ കാണുന്നത് ഒരു പ്രത്യേകമായ രൂപത്തിലാണ്, അല്ലെങ്കിൽ സഫർ മാസത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു സ്ഥാനമുണ്ട്. തെറ്റും ശരിയും കൂടിക്കലർന്നിരിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ആ സ്ഥാനത്തെ മാനിക്കുന്നിടത്തും അത് വരുന്നുണ്ട് എന്നതാണൊരു യാഥാർത്ഥ്യം. സഫർ മാസത്തെക്കുറിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സഫറിൻ്റെ വിഷയത്തിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്ത ചില വളച്ചൊടിക്കലുകളെ ഖുർആൻ വ്യക്തമാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത്, പ്രവാചകർ സഫർ മാസത്തെക്കുറിച്ച് പറഞ്ഞത് ഇതൊരു സാധാരണ മാസമാണ് എന്നാണ്. ഹിജറ കലണ്ടറിൻ്റെ രണ്ടാമത്തെ മാസമാണ് സഫർ എന്നുള്ളത്. സഫർ എന്ന വാക്കിനർത്ഥം വീട് ഒഴിയുക എന്നതാണ്. യുദ്ധത്തിനു വേണ്ടി ജനങ്ങൾ വീട് വിട്ടു പോകുന്നത് കൊണ്ടാണ് ഇതിന് അങ്ങനെ ഒരു പേര് ലഭിച്ചത്. മൂന്ന് കാര്യങ്ങൾ തെറ്റിദ്ധാരണ നിറഞ്ഞതാണ്. തെറ്റിദ്ധാരണക്ക് വിധേയമാകാതെ വ്യക്തമായ രീതിയിൽ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ആ മൂന്ന് കാര്യങ്ങൾ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ലാ അദ്വ, രോഗപ്പകർച്ച സ്വമേധയാ ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ ഖദർ അനുസരിച്ചായിരിക്കും അതൊക്കെ സംഭവിക്കുക. നമ്മളൊന്ന് ചിന്തിച്ചാൽ കൊറോണ എത്ര ആളുകൾക്ക് പകരാതിരുന്നിട്ടുണ്ട്. പകരുന്ന രോഗമാണെങ്കിൽ അടുത്തുനിന്ന് എല്ലാവർക്കും പകരേണ്ടതല്ലേ? അതൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത് വലാ സഫറ, സഫർ മാസം ഒന്നിനും കൊള്ളില്ല എന്ന് പറയാനും പാടില്ല. ജാഹിലിയ കാലഘട്ടത്തിൽ ചിലർ സഫറിന് വലിയ സ്ഥാനം കൽപ്പിക്കുകയും ചിലർ അപകടകരമായ മാസമാണ് എന്ന് എഴുതിത്തള്ളുകയും ചെയ്തപ്പോഴാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സഫർ എന്ന് പറയുന്ന മാസം മറ്റുള്ള മാസങ്ങളെപ്പോലെ തന്നെയാണ്. മൂന്നാമത്തത് വലാ ഹാമത്ത, കാലൻ കോഴി കൂവുക എന്നുള്ളത് ഇസ്ലാമിലില്ല. ചില ജീവികളൊക്കെ കരഞ്ഞാൽ, കാക്കകൾ കൂടുതലായി കരഞ്ഞാൽ എന്തോ ആപത്ത് വരാനുണ്ട് എന്ന് പറയുന്നത് ഇസ്ലാം എതിർത്ത കാര്യമാണ്. അങ്ങനെയൊന്നും നമ്മുടെ ദീനിലില്ല.
ഈ മാസത്തിൽ ചില ആളുകൾ കല്യാണമൊന്നും നടത്താറില്ല. അതൊക്കെ ശുദ്ധ അബദ്ധമാണ്. മഹാനായ അലിയാർ തങ്ങളുടെയും ഫാത്തിമ ബീവിയുടെയും കല്യാണം നടന്നത് സഫർ മാസത്തിലാണ്. സഫറിലെ ഒടുവിലെ ബുധനിൽ വലിയ നഹ്സുണ്ടെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ സമയങ്ങൾ നോക്കി നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്നതാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.